നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല.
ഡോക്ടർ കെ ടി ജലീൽ സാഹിബിന്റെ ഈ ഒരു പ്രസംഗം ഇത് ഉയർത്തി കാണിച്ചുകൊണ്ട് കെ ടി ജലീൽ സാഹിബിനെ തൂക്കിലേറ്റാനും അദ്ദേഹത്തിനെ തെറിവിളിക്കാനും അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണെന്ന് പറയാനും ഒക്കെ തയ്യാറായ മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ ആളുകൾ അതേ വേദിയിൽ മുസ്ലിം ലീഗ് നേതാവ് സംസാരിച്ചത് കേട്ടിട്ടില്ലല്ലോ. അതൊന്ന് കേൾക്കാം.
തങ്ങളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ മതസംഘടനകളുടെയും സംഗമം നടത്തുന്നതിന് എല്ലാ സംഗമങ്ങളിലും നമ്മൾ പങ്കുവെക്കുന്ന ഒരാശങ്ക ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമുദായത്തിനകത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത, സഹപാഠികളെ തിരിച്ചറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ അനുചിതമായ കാര്യങ്ങളിൽ ആരൊക്കെയാണോ അവിടെയൊക്കെ സമുദായത്തിന്റെ നാമധാരികളുള്ള ഈ പ്രയാസം സമുദായം ഇങ്ങനെ പങ്കുവച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രതിവിധി എന്തെന്നോ പരിഹാരം എന്തെന്നോ അല്ലെങ്കിൽ അതിനെന്ത് ചെയ്യണമെന്നോ കൂട്ടായ ഒരു ചർച്ചക്ക് വിധേയമാക്കി അത് നടപ്പിലാക്കാൻ എല്ലാ സംഘടനകളും ഒന്നിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു. മതപാഠശാലകൾ എല്ലാം ഏറ്റവും നേരത്തെ പഠിപ്പിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞ് ആ മത പഠന പ്രവർത്തനത്തിന്റെ പ്രാവർത്തികമാക്കുന്നതിലുള്ള ഒരു തടസ്സം എവിടെയോ സമുദായത്തിനകത്ത് വരുന്നുണ്ട്. അവിടെ വെച്ച് അവരെ മറ്റുള്ളവർ കാച്ച് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അത് ശരിയല്ലെന്ന് പറയാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് അവരെ തടുത്ത് നിർത്തുന്നതിനുമുള്ള ഒരു ഉപാധി സമുദായത്തിനകത്ത് നിന്ന് ഒരു ചർച്ചയും വിശകലനവും ഒക്കെ നടത്തി ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും തുടക്കവുമൊക്കെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകട്ടെ. അതിന് സർവശക്തനായ അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
കഴിഞ്ഞൊരാഴ്ചയെ ഡോക്ടർ കെ ടി ജലീൽ സാഹിബിനെ വേട്ടയാടിയ ആളുകളൊക്കെ ഒന്ന് വരണം. League M L A Abid Hussain Thangal ഇതേ കാര്യം പറഞ്ഞിട്ട് എന്തേ ലീഗ് എം എൽ എ മുസ്ലിം വിരുദ്ധനാണെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവാത്തത്? അപ്പൊ ഇത് പ്രശ്നം കെ ടി ജലീലിനോടുള്ള പ്രശ്നമാണ്. നോക്കൂ, ഒരു ഇഫ്താർ സംഗമത്തിൽ വളരെ സതുദ്ദേശത്തോടു കൂടി തൻ്റെ അഭിപ്രായം കെ ടി ജലീൽ പറയുമ്പോൾ അത് ഇവിടുത്തെ സംഘികളും ക്രിസംഘികളും ഒക്കെ പറയുന്ന പോലെയല്ല.
ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം ഇതിൻ്റെ ആളുകളാണ് എന്ന് അവർ പറയുന്ന പോലെയല്ല. ജലീൽ സാഹിബ് പറഞ്ഞത് കൃത്യമായ ധാർമ്മിക പഠനവും മതപഠനവും ഒക്കെ ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് സമുദായത്തിൽ നിന്ന് ഒരാളെങ്കിലും ഇതിന്റെ ഭാഗമാവുന്നത്? ഇതായിരുന്നു കെ ടി ജലീൽ സാഹിബ് ഉന്നയിച്ച ആശങ്ക. പക്ഷെ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ജലീൽ സാഹിബ് എന്തോ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചു. സംഘികൾ പറയുന്ന പോലെ, ക്രിസംഘികൾ പറയുന്ന പോലെ മുസ്ലിങ്ങളെല്ലാം പ്രശ്നക്കാരാണ് എന്ന രീതിയിലാണ് കെ ടി ജലീൽ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ഇവിടെ പലരുടെയും ശ്രമം. ഇതേ വേദിയിൽ ആബിദ് ഹുസൈൻ തങ്ങൾ പറയുന്നതും മറിച്ചൊന്നുമല്ലല്ലോ, ജലീൽ സാഹിബ് പറഞ്ഞതിന്റെ തുടർച്ച തന്നെയല്ലേ. ഇപ്പൊ നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ജിഫ്രി തങ്ങളുടെ ഒരു പ്രസംഗത്തിന്റെ ഭാഗം കേട്ടത്, അതൊന്ന് കേൾപ്പിക്കാം.
അപ്പൊ ഒരു ബീഡി വലിച്ചിനോനോ അല്ലെങ്കിൽ സിഗരറ്റ് വലിച്ചിനോനൊക്കെ ഉണ്ടല്ലോ ഒരു ഹാബിറ്റ്, ഓനത് ശീലിപ്പിച്ച സമയം വരുമ്പോൾ അവന് തോന്നും ആ അപ്പൊന്ന് വലിച്ചാൽ തരക്കേടില്ല എന്നതുപോലുള്ള ഒരു ആസ്വദിക്കൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഉൾക്കൊണ്ടും കൊണ്ടിട്ട് അമൽ ചെയ്യാനുള്ളതായ ഒരു സന്മനസ്സുണ്ടാവണില്ല. ആ ഒരു അവസ്ഥയാണ് ഉണ്ടാവണത്. നോക്ക്, പിടിക്ക കുറെ കുട്ടികളെ മയക്കുമരുന്ന് പിടിക്കപ്പെട്ടു. ഒക്കെ നമ്മളെ മുസ്ലിം പേരുള്ള പെൺകുട്ടികളല്ലേ. ഉപദേശമില്ലാത്തതുകൊണ്ടാണത്? മുസ്ലിം കുടുംബത്തിൽ ജനിക്കാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ പണ്ഡിതന്മാർ വയറ് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇവിടെ പുസ്തകങ്ങൾ വായിക്കാത്തതുകൊണ്ടാണോ? ഒന്നുമല്ല. പ്രവർത്തനം ഇവിടെ നല്ലോണം നടക്കുന്നുണ്ട്. ദീനി പ്രവർത്തനം എന്നുള്ള പേരിൽ പലതും നടക്കുന്നുണ്ട്. ഇതൊക്കെ ദീനി പ്രവർത്തനമായും കൊണ്ട് ഇതിനെ എണ്ണപ്പെടാൻ പറ്റൂല എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്ക ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഉപദേശങ്ങളെ കൊണ്ട് കാര്യം കിട്ടണില്ല. ഉപദേശം കൊണ്ട് കാര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉപദേശിക്കുന്നവനിൽ ഇസ്തിഖാമത്തിന്റെ സ്വഭാവം വേണം.
ഇത് തന്നെയല്ലേ ഡോക്ടർ കെ ടി ജലീലും പറഞ്ഞത്? മദ്രസ പഠനം ലഭിച്ചിട്ട്, ധാർമ്മിക പഠനം ലഭിച്ചിട്ട് അത് മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ലഭിക്കുന്നില്ല, മുസ്ലിം കുട്ടികൾക്ക് ലഭിക്കുന്നത് പോലെ ലഭിക്കുന്നില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് സമുദായത്തിൽ നിന്ന് ഒരു കുട്ടി ഇതിന് തയ്യാറാവുന്നത് എന്നതാണ് ചോദ്യം. അതൊരു സതുദ്ദേശത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. ഒരു ഇഫ്താർ സംഗമത്തിൽ വെച്ച് സമുദായത്തിൽപ്പെട്ട മനുഷ്യരിൽ നിന്ന് ഒരാൾ പോലും അതിൻ്റെ ഭാഗമാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയാണ്. അതേ കാര്യം തന്നെയാണ് അതേ വേദിയിൽ വെച്ച് League M L A Abid Hussain Thangal ആവർത്തിക്കുന്നത്. പിന്നെ ഞാൻ കാണിച്ച ജിഫ്രി തങ്ങളുടെ പ്രസംഗം, അതും അതേ വിഷയം തന്നെയാണ് അഡ്രസ് ചെയ്യുന്നത്. മതപഠനം ലഭിച്ചിട്ട്, ധാർമ്മിക വിദ്യാഭ്യാസം ലഭിച്ചിട്ട് എന്തുകൊണ്ടാണ് സമുദായത്തിൽ നിന്നുള്ള ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നത് എന്ന ആശങ്ക തന്നെയാണ് ഇവരെല്ലാം പ്രകടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഈ ലഹരി ഉപയോഗത്തിന് ഈ പി സി ജോർജും ഇവിടുത്തെ കാസക്കാരും ക്രിസംഗികളും സംഘികളും ഒക്കെ പറയുന്ന പോലെ മതത്തിന്റെ മാനം ചാർത്തേണ്ട കാര്യമുണ്ടോ? പിടിക്കപ്പെടുന്ന ആളുകളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. പക്ഷെ ഇവര് പറഞ്ഞ കാര്യം, ജലീൽ സാഹിബ് പറഞ്ഞതായാലും ആബിദ് ഹുസൈൻ തങ്ങൾ പറഞ്ഞതായാലും ജിഫ്രി തങ്ങൾ പറഞ്ഞതായാലും, അത് സമുദായത്തിൽ നിന്ന് ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതിനങ്ങനെ തന്നെ മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട്. ജലീൽ സാഹിബിനോട് ലീഗുകാർക്കുള്ള ചുരുക്ക്, ഇവിടെ ലീഗിന്റെ ചില നേതാക്കന്മാരൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നുകൊണ്ട് കെ ടി ജലീൽ സാഹിബിന് എന്ത് അവകാശമാണ്, എന്ത് യോഗ്യതയാണ് മതത്തെക്കുറിച്ച് പറയാനുള്ളത്, അയാൾ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെയല്ല, അതുകൊണ്ട് അയാൾ അങ്ങനെ പറയൂ, അയാൾ മുസ്ലിം വിരുദ്ധനാണ് എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ആബിദ് ഹുസൈൻ തങ്ങളെ പറ്റിയും ജിഫ്രി തങ്ങളെ പറ്റിയും അതേ അഭിപ്രായമുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.